ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ലൈറ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഹായ് ഗൈസ്, ഈ തവണ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു 12 ഇഞ്ച് റിംഗ് ലൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പം ഇതിൻ്റെ ടോപ്പ് ഭാഗം ഈ വശത്താണ് വരുന്നത്. അപ്പോൾ ദാണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ആ ഒരു ഭാഗം അഴിക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇതാ ഈ കാർഡ്ബോർഡിനകത്തൊന്നുമില്ല, നമുക്ക് താഴെ ഇടാം. ഓക്കെ, ഇതാ ഇതിനകത്താണ് സാധനം വരുന്നത് കേട്ടോ. ഓക്കെ, കാണാമല്ലോ, ഇതാ ഇവിടെയാണ് അഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ ഇത് ട്രൈപോഡ് സ്റ്റാൻഡാണ് വരുന്നത് കേട്ടോ. ഇവിടോട്ട് വെക്കാം. പിന്നെ ഒരു വയറും റിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഇതാ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഈ കാർഡ്ബോർഡിനകത്തൊന്നുമില്ല, ഇതിനകത്ത് ഈ സാധനത്തെ പറ്റിയുള്ള എല്ലാം എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇതിൻ്റെ MRP വന്നിട്ട് 2899 രൂപയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിവിടോട്ട് വെക്കാം. ഓക്കെ, ഇതാ ഈ ഒരു റിങ് ആണ് വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഈ റിങ്ങിൻ്റെ കൂടെ ഇത് ഫോണ് വെക്കുന്നതാണ് കേട്ടോ. ഫോൺ വെക്കുന്ന ഒരു സാധനവും വരുന്നുണ്ട്. പിന്നെ ഒരു USB cable പോലെയുള്ള, അതായത് USB പോർട്ടുള്ള ഒരു സാധനമാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതാണ് കറണ്ടിൽ കുത്തുകയാണ് വേണ്ടത്. കറണ്ടിലല്ല, ഫോണിലോ അല്ലെങ്കിൽ ഈ ഒരു പോർട്ട് വരുന്ന എവിടെയെല്ലാം അവിടെ കുത്താവുന്നതാണ് എനിക്ക് തോന്നുന്നത്. DC ആണെന്ന് തോന്നുന്നു വരുന്നത് കേട്ടോ. ഇതിനൂടെ വേറൊരു സാധനം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പം ഇത് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സാധനമാണ്. പിന്നെ എന്താണുള്ളത്, പിന്നെ ഈ സാധനം എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ള ഒരു പേപ്പറൊക്കെയാണ് വരുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും വരുന്നുണ്ടോ ഗൈസ്? ഇപ്പോൾ ഗൈസ് ഇതിനകത്ത് വരുന്നില്ല. ഇതിനകത്തൊരു വാറൻറ്റി കാർഡ് വരുന്നുണ്ട്, ആമസോണിൻ്റെ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത് കേട്ടോ. ഇവിടോട്ട് വെക്കാം. അപ്പോൾ ഇതാ റിംഗ് ആണ് വരുന്നത്. ഇത് നമ്മുടെ ചാർജർ ഉണ്ടല്ലോ, ഫോൺ ചാർജറിലോട്ട് കണക്ട് ചെയ്താൽ മതി കേട്ടോ. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൺ ആകുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ സ്വിച്ചൊക്കെ വരുന്നുണ്ട്. 3 ടെമ്പറേച്ചർ, കളർ ടെമ്പറേച്ചറാണ് ഇതിന് വരുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓൾറെഡി തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്റ്റാൻഡൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇത് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം നമുക്കിത് സ്റ്റാൻഡെല്ലാം വെക്കാം. ഓക്കെ, അതായത് ഇവിടെ വെച്ച് ഇവിടെ ഒരു ടൈറ്റ് ചെയ്യുന്ന സാധനമുണ്ട്. അതായത് ഇവിടെ കണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം ഇതിന് ശേഷം വരുന്ന സാധനം ദാ ഇതാണ്. ഇത് നമുക്ക് ദാ ഇവിടെ വെച്ച് ടൈറ്റ് ചെയ്യാനാണ്. ഇതിവിടെ വെച്ച് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് ഈ റിങ് ലൈറ്റ് ഉണ്ടല്ലേ, ഈ റിങ് ലൈറ്റിൻ്റെ താഴെയായിട്ട് ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ദാ ഇത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അതും ടൈറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഈ സാധനം വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഗൈസ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റാൻഡ് വെക്കുന്നതിന് മുമ്പ് ഇതങ്ങ് മുറുക്കേണ്ടതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ശരിക്കും ഒരു ഡമ്മി പീസ് ഏതാണ്ട് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ അതിനുകൊണ്ടൊരു ഗുണമൊന്നുമില്ല കേട്ടോ. ഞാൻ കരുതി അത് ഇതിൻ്റെ അടിയിൽ എവിടെ വെക്കണമെന്നുണ്ട്. ഇതൊരു ബോൾ പോലെയാണ് കണ്ടോ, നമുക്ക് നല്ല ആംഗിളിൽ നമുക്ക് തിരിക്കാൻ പറ്റും, കണ്ടില്ലേ. പിന്നെ ഇത് ടൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോളിനോട് ചേർന്നാണ്ട് ഈ ഒരു ഭാഗം കണ്ടോ കണ്ടില്ലേ, ഇത് വെച്ച് നമുക്ക് ഈ റിങ് എന്താണ് ടൈറ്റ് ചെയ്യാൻ പറ്റും കണ്ടില്ലേ. അപ്പോൾ അത് കിടന്നാൽ അനങ്ങത്തില്ല. അപ്പോൾ ഇത് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് റിങ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കണ്ടില്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്റ്റാൻഡിൻ്റെ അടിയിലോട്ട് ഇത് വെക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ വെച്ച് നമുക്ക് സ്റ്റാൻഡിൻ്റെ അടിയിലോട്ട് തിരിച്ച് കയറ്റാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ടൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതും കൂടി ടൈറ്റ് ചെയ്യാൻ പോവാണ് റിംഗ് ലൈറ്റ്. ഓക്കെ, ഇനി നമുക്ക് ഈ മേശ മാറ്റാം. മേശ മാറ്റിയിട്ട് ഈ റിംഗ് ലൈറ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം നമുക്ക്.
ഗൈസ്, അപ്പോൾ ഞാൻ സാധാരണ മൊബൈൽ ചാർജറിൽ ഈ ഒരു USB cable connect ചെയ്തു കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ ഒക്കെ കണക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ലൈറ്റ് എന്താണ് ഓണാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി ഇത് കുത്താൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് കുത്തിയിട്ട് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൽ ഒരു റിമോട്ടുണ്ട്. ആ റിമോട്ടിൽ ബ്ലൂ ലൈറ്റ് കത്തുന്നതായിരിക്കും. ഓക്കെ, അതായത് അത് ഓണായെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഈ റിമോട്ട് വെച്ച് തന്നെ നമുക്ക് ഈ ലൈറ്റ് നിയന്ത്രിക്കാവുന്നതാണ് കേട്ടോ. ഈ റിമോട്ടിൽ തന്നെ ഓണും ഓഫും ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓണാക്കി നോക്കാം. ഓക്കെ, ദാ ഇതാണ് ഓണാക്കുന്നത് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ കൊള്ളാമല്ലേ. ഇനി നമുക്ക് മറ്റ് എന്താണ് ഈ ലൈറ്റിൻ്റെ നമുക്ക് ആ ഒരു ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ബ്രൈറ്റ്നസ് ലെവൽ നമുക്ക് ഇതേ തന്നെ റിമോട്ട് ഉപയോഗിച്ച് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കണ്ടില്ലേ. ഓക്കെ, ഇത് നമുക്ക് കൂട്ടാൻ പറ്റും. ഓക്കെ, നിങ്ങൾ ക്യാമറയിലായതുകൊണ്ട് നിങ്ങൾ ചെറുതായിട്ട് നോട്ടീസ് ചെയ്തോളൂ, പക്ഷേ റിയലായിട്ട് ശരിക്കും നല്ലപോലെ നമുക്കത് അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു റിമോട്ടെ തന്നെ ഇതിൻ്റെ എന്താണ് മൂഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. 3 മൂഡാണ് വരുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ മൂഡുകൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടില്ലേ, മൂഡ് ചേഞ്ച് ആവുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ ലൈറ്റ് വ്യത്യാസം കാണാൻ പറ്റും കണ്ടില്ലേ. ഓക്കെ, 3 മൂഡാണ് വരുന്നത്, 3 ടെമ്പറേച്ചറാണ് വരുന്നത്. ഓക്കെ
ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈറ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ ഏകദേശം 6 അടിയാണ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടില്ലേ. ഓക്കെ, ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഏകദേശം ഒരു 9 അടിയുടെ അടുത്തെങ്ങാണ്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാൻ ഈ ഒരു
ട്രൈപോഡ്, അതായത് ഈ ലൈറ്റിൻ്റെ കൂടെ വരുന്ന ട്രൈപോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ലെങ്ത്ത് മാക്സിമം ഞാൻ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കാണാൻ പറ്റും വീടിൻ്റെ മുകളിലെ ഓട് വരെ തട്ടാറായി കേട്ടോ ഗൈസ്. അപ്പോൾ ഏകദേശം ഒരു 9 അടി ഉണ്ട് കേട്ടോ, 9 അടി ഉയരം വരും ഇതിന്. ഓക്കെ, ഇപ്പോൾ എനിക്ക് തന്നെ 6 അടി നീളമാണ് വരുന്നത്. ഓക്കെ, അപ്പം അതായത് നിങ്ങൾക്ക് 9 അടി ഉണ്ടെങ്കിൽ 9 അടി വെച്ച് വരെ ഇരുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക വീഡിയോസ് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കൊള്ളാം.
ഇപ്പോൾ സാധാരണ എൻ്റെ ട്രൈപോഡ് അല്ലാത്ത ക്യാമറയുടെ ട്രൈപോഡ് നോക്കുക, ഇതിൻ്റെ മാക്സിമം ഉയരത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ, ഇവിടെ വരെ ഉള്ളൂ. അതേസമയം ഇതാ ഇതിങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, ഒത്തിരി ഉയരത്തിലാണ് നമ്മുടെ ഈ ഒരു ലൈറ്റ് ഇരിക്കുന്നത്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഈ ലൈറ്റ് സ്റ്റാൻഡിന് നല്ല ഉയരമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, സ്റ്റെബിലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം ഇതാ ഇങ്ങനെ ഒന്ന് ഇതാവും, കണ്ടില്ലേ. അപ്പോൾ കാരണം കണ്ടില്ലേ, നമുക്ക് ഇത്ര ഉയരത്തിൽ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, അല്ലാതെ അത് വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ലൈറ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ എൻ്റെ മുഖത്ത് ആ വെട്ടം കണ്ടിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേണേൽ ഞാൻ ഒന്നുകൂടി ലൈറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം ആണ് കേട്ടോ, മൂഡ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ എൻ്റെ മുഖം എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഓക്കെ, കൊള്ളാം കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയും ഒരു കോസ്റ്റിന് എനിക്കൊന്ന് കൊള്ളാവുന്ന ലൈറ്റാണ്. ഇനി കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അറിയാം ഇത് എങ്ങനെയുണ്ട്, ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.